الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ദാത്തുർ റിഖാ യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും മദീനയിലേക്ക് തിരിച്ചു പോരുകയാണ്. അവർ ക്ഷീണിച്ചിട്ടുണ്ട്, തളർന്നിട്ടുണ്ട്. വഴിമധ്യേ അവർക്ക് ഒരു താഴ്വര കിട്ടി, നല്ല തണലുള്ള ഒരു താഴ്വര. അപ്പം അവിടെ വിശ്രമിച്ചിട്ട് യാത്ര തുടരാനാണ് തീരുമാനിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരത്തിന്റെ തണലിൽ കിടന്നു. ഓരോ സ്വഹാബിയും അവരുടെ തണലുകൾ അന്വേഷിച്ചു പോയി. അവരെല്ലാവരും ഓരോ മരത്തിന്റെ തണലുകളിൽ വിശ്രമിക്കുകയാണ്. അവർ കിടന്നുറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉറങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാള് നബി ആ മരത്തിന്റെ കൊമ്പിൽ തൂക്കിയിട്ടുണ്ട്. നബി ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? നബി ആ കൊമ്പിൽ തൂക്കിയ വാള് പിടിച്ചിട്ട് ഒരു അറാബിയായ മനുഷ്യൻ നബിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ അറാബി നബിയോട് ചോദിച്ചു, ഫമൻ യംനഉക മിന്നി, ഈ വാളിൽ നിന്ന് മുഹമ്മദെ നിന്നെ ആരാണ് തടയുക? ആരാണ് എൻ്റെ മുന്നിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുക? ഒരു ഭാവമാറ്റവും ഇല്ലാതെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും. ആ മനുഷ്യന് വല്ലാത്ത അത്ഭുതം തോന്നി. അയാൾ രണ്ടാമത് ചോദിക്കാണ്, അയ്യംനഉക മിന്നി, ആരാണ് നിന്നെ തടയുക? അള്ളാഹു. മൂന്നാമത് ചോദിച്ചു, മൻ യംനഉക മിന്നി, ഈ വാളിൽ നിന്ന് ആരാണ് നിന്നെ തടയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മറുപടി വീണ്ടും ആവർത്തിക്കുകയാണ്. ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു എന്നാണ്. നബിയുടെ ആ മറുപടി കേട്ട് അയാളുടെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു. ആ മനുഷ്യൻ അവിടെ നിലത്തിരുന്നു പോയി. അങ്ങനെ സ്വഹാബിമാരൊക്കെ ഓടിക്കൂടി ആ രംഗം പരിഹരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ അറാബിയായ മനുഷ്യൻ ചോദിച്ച ചോദ്യവും അതിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടിയും നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു എന്ന മറുപടി അതൊരു മനുഷ്യന് നൽകുന്ന സമാധാനം എത്ര വലുതാണ്, ഒരു മനുഷ്യന് നൽകുന്ന നിർഭയത്വം എത്ര വലുതാണ്. നമ്മൾ ശരിക്കും നമ്മുടെ റബ്ബിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ പറ്റി നമ്മൾ ഗൗരവത്തിൽ പഠനം നടത്തിയിട്ടുണ്ടോ? ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്ന വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു പോരെ, എന്റെ അടിമക്ക് ഞാൻ പോരെ എന്നാണ് നമ്മുടെ റബ്ബ് ചോദിച്ചിട്ടുള്ളത്. കടലും കരയും അവൻ്റേതാണ്, നരകവും സ്വർഗവും അവൻ്റേതാണ്, അർഷും കുർസിയും നമ്മുടെ റബ്ബിൻ്റേതാണ്, ജിബിരിയിലും മീക്കായിലും എണ്ണിയാൽ തീരാത്ത മലക്കുകളും നമ്മുടെ റബ്ബിൻ്റെതാണ്. ആകാശങ്ങളും ഭൂമിയും അവൻ്റേതാണ്, രാവും പകലും അവൻ്റേതാണ്. ആ റബ്ബ് പോരെ നമുക്ക് എന്നാണ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വസിക്കുന്ന ഈ ഭൂമിയും നമുക്ക് വെളിച്ചവും പ്രകാശവുമായി നിലനിൽക്കുന്ന സൂര്യനും ചന്ദ്രനുമൊക്കെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അലം തറ അന്ന അല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വശ്ശജറു വൽ ജിബാലു വശ്ശജറു വദ്ദബാബു വകസീറു മിനൻ നാസ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മരങ്ങൾ, കാലികൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മുടെ റബ്ബ് പറഞ്ഞിട്ടുള്ളത്. അബൂദർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മദീന പള്ളിയിൽ ഇരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്. അപ്പൊ ആ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അതദ്രി ഐന തദ്ഹബ്, ആ സൂര്യൻ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അബൂദർ നിനക്കറിയുമോ? അപ്പൊ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നവർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹാ തദ്ഹബു ഹത്താ തസ്ജുദ തഹ്തൽ അർശി, അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യാനാണ് ആ സൂര്യൻ ഇപ്പോൾ പോകുന്നത് എന്നാണ്. അപ്പൊ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഒക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, അപ്പൊ നമ്മൾ ജീവിക്കുന്ന ഒരു ഭൂമിയുടെ വലുപ്പവും വിശാലതയും എത്രയാണ്? സൂര്യന്റെ വലിപ്പത്തെ പറ്റി പറ്റിയിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പതിമൂന്ന് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വലുപ്പമുണ്ട് സൂര്യൻ എന്നാ പറഞ്ഞത്. പതിമൂന്ന് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വലുപ്പം സൂര്യനുണ്ട്. ആ സൂര്യൻ എല്ലാ ദിവസവും രാവിലെ വരുന്നില്ലേ? എല്ലാ ദിവസവും സമയമാകുമ്പോ ആ സൂര്യൻ തിരിച്ചു പോകുന്നില്ലേ? ആരാണ് ആ സൂര്യനെ കൊണ്ടുവരുന്നത്? ആരാണ് ആ സൂര്യനെ മടക്കി കൊണ്ടുപോകുന്നത്? അള്ളാഹു അല്ലാതെ ആരാണ്? അതല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ നമ്രൂദിനോട് ചോദിച്ചത്. നമ്രൂദിന്റെ കൊട്ടാരത്തിൽ ചെന്ന് സംവദിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞു, റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്, എന്റെ റബ്ബ് ജീവിപ്പിക്കുന്നവനാണ് മരിപ്പിക്കുന്നവനാണ്. അപ്പൊ നമ്രൂദ് രണ്ടാൾക്കാരെ കൊണ്ടുവന്നു. ഒരാളെ കൊന്നു കളഞ്ഞു, ഒരാളെ വെറുതെ വിട്ടു. എന്നിട്ട് പറഞ്ഞു, അന ഉഹി വ ഉമീത്, ഞാനും ജീവിപ്പിക്കുന്നവനാണ് ഞാനും മരിപ്പിക്കുന്നവനാണ്. സംഗതി അത് ഇബ്രാഹിം നബിയുടെ ചോദ്യത്തിനുള്ള മറുപടിയല്ല. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഫഇന്നല്ലാഹ യഅ്തി ബിശംസി മിനൽ മശ്രിഖി ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. എൻ്റെ റബ്ബ് അവൻ കിഴക്ക് നിന്ന് സൂര്യനെ കൊണ്ടുവരുന്നവനാണ്, നിനക്ക് പറ്റുമെങ്കിൽ നീ പടിഞ്ഞാറുന്ന് സൂര്യനെ കൊണ്ടുവാ. ഫബുഹിതല്ലദീ കഫർ, ആ കാഫിറായ മനുഷ്യന്റെ വായ അടഞ്ഞു എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സമയാകുമ്പോൾ സൂര്യനെ കൊണ്ടുവരുന്നു, സമയാകുമ്പോൾ ആ സൂര്യനെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം എന്താണെന്നറിയോ? ഭൂമിയെക്കാളും പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ മാത്രം വലുപ്പമുള്ള സൂര്യനെ കൃത്യസമയത്ത് കൊണ്ടുവരികയും കൃത്യസമയത്ത് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന റബ്ബ് പോരെ നമുക്ക്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ അള്ളാഹു പോരെ അള്ളാഹുവിന്റെ അടിമക്ക്? ആ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ അതൊരു വിഷയമാണോ? നമ്മുടെ ഓഫീസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് നമ്മുടെ റബ്ബ് പോരെ? നമ്മുടെ വീട്ടിലെ കല്യാണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് നമ്മുടെ റബ്ബ് പോരെ? നമ്മുടെ മക്കളുടെ രോഗം മാറ്റാൻ നമുക്ക് അള്ളാഹു പോരെ? നമ്മുടെ സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാൻ നമുക്ക് നമ്മുടെ റബ്ബ് പോരെ? എല്ലാത്തിനും തികഞ്ഞവനായിട്ട് നമുക്കൊരു അള്ളാഹു ഇല്ലേ? നിങ്ങൾ ആലോചിച്ച്, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ്, ഭൂമിയിലെ അല്ല കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ഈ ആഫ്രിക്കൻ ആനകൾ. ഒരു ആഫ്രിക്കൻ ആനക്ക് ഒരു ദിവസം എത്ര ഭക്ഷണം വേണം? നൂറ്റൻപത് ഇരുന്നൂറ് കിലോ ഭക്ഷണം ഒരു ദിവസം ഒരു ആഫ്രിക്കൻ ആനക്ക് വേണം. അങ്ങനത്തെ എത്ര ആനകൾ ഈ കരയിലുണ്ട്? ആരാണ് അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നത്? ആരാണ് അവരെ തീറ്റിപ്പോറ്റുന്നത്? കടലിൽ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം, ബ്ലൂ വെയിൽ. ഒരു ബ്ലൂ വെയിലിന് ഒരു ദിവസം കഴിക്കാൻ എത്ര ഭക്ഷണം വേണം? മൂന്നര നാല് ടൺ ഭക്ഷണം വേണം. മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കിലോ ഭക്ഷണം ഒരു നീലത്തിമിംഗലത്തിന് വേണം. അങ്ങനത്തെ എത്ര നീലത്തിമിംഗലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്? ആരാണ് അവയെ തീറ്റിപ്പോറ്റുന്നത്? അവക്കുള്ള ഉപജീവനം നൽകുന്നത് നമ്മുടെ റബ്ബല്ലാതെ മറ്റാരാണ് പ്രിയപ്പെട്ടവരെ? ഇവർക്കൊക്കെയുള്ള ഉപജീവനം നൽകിയിട്ട് അള്ളാഹുവിന്റെ അധികാരത്തിൽ നിന്ന് എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ അധികാരത്തിൽ നിന്ന് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ? റബ്ബ കുല്ലി ശൈഇൻ വ മലീക, അവൻ എല്ലാത്തിന്റെയും റബ്ബാൻ, അവൻ രാജാതിരാജനാൻ. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ അടിമ പോരെ അള്ളാഹുവിന് എന്ന് ചോദിക്കുമ്പോൾ മതി എന്ന് പറയാൻ ആ അള്ളാഹു ആരാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അല്ലെ? ഇവർക്കൊക്കെ ഉപജീവനം നൽകുന്ന നമുക്ക് ഒരു ചെറിയ വയറ് നിറക്കാനുള്ള ഉപജീവനം നൽകാൻ അള്ളാഹുവിന് എന്ത് തടസ്സമുള്ളത്?
അള്ളാഹുവിന് എന്ത് തടസ്സമാണുള്ളത്? അതുകൊണ്ട് നമ്മുടെ റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ, അവനോട് നന്ദിയുള്ളവരാകാൻ നമുക്ക് കഴിയണം. എല്ലാം തന്നത് അവനല്ലേ? അള്ളാഹു അല്ലേ നമുക്കെല്ലാം നൽകിയത്? ആ എല്ലാം നൽകിയവന്റെ മുമ്പിലല്ലാതെ നമ്മൾ എങ്ങനെ സുജൂദ് ചെയ്യും? എല്ലാം നൽകിയവനിൽ നിന്ന് നമ്മുടെ മുഖം നമുക്കെങ്ങനെ തിരിക്കാൻ കഴിയും? എല്ലാം നൽകിയവനിൽ നിന്ന് തിരിഞ്ഞ് മറ്റൊരാളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുമ്പോൾ അതിനേക്കാളും വലിയ നന്ദി കേടെന്താണ്? എല്ലാം നൽകിയവനെ മറന്ന് മറ്റൊരാൾക്ക് വേണ്ടി ബലിയർപ്പിക്കുമ്പോൾ അതിനേക്കാളും വലിയ നന്ദി കേട് വേറെ എന്താണ്? എല്ലാം മറന്ന് മറ്റൊരാളുടെ മുമ്പിൽ കൈകൾ ഉയർത്തുമ്പോൾ അതിനേക്കാളും വലിയ നന്ദി കേടെന്താണ്? അതിനേക്കാളും വലിയ അക്രമം എന്താണ്? ഇന്ന ശിർക ലദുൽമുൻ അദീം എന്ന് ഖുർആൻ വെറുതെ പറഞ്ഞതല്ല. അത് ഏറ്റവും വലിയ അപരാധമാണ്, കടുത്ത അപകടമാണത്. അതാണ് ഏറ്റവും വലിയ അക്രമം. പ്രിയപ്പെട്ടവരെ, എല്ലാം തന്നവനിലേക്കാണ് നമ്മുടെ കൈകൾ ഉയരേണ്ടത്. വെള്ളം തന്നവൻ അവനാണ്, വായു തന്നവൻ അവനാണ്, ജീവിക്കാൻ ആവശ്യമായത് മുഴുവൻ ഒരുക്കി തന്നവൻ അവനാണ്. അവന്റെ ഏത് അനുഗ്രഹങ്ങളെയാണ് നമുക്ക് നിഷേധിക്കാൻ കഴിയുക? ലൈലത്തുൽ ജിന്നിൽ, ജിന്നുകളുടെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഓതിക്കൊടുക്കുന്ന സൂറത്തുർ റഹ്മാൻ എത്ര മനോഹരമാണ് ആ അധ്യായം. ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. സ്വഹാബിമാരെല്ലായിടത്തും തെരഞ്ഞു, എവിടെയില്ല. അവരാകെ ബേജാറായി. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രഹസ്യമായി കൊണ്ടുപോയി വധിച്ചിട്ടുണ്ടാകുമോ? കാരണം മക്കാ ജീവിതകാലാണ്. തെരഞ്ഞു. സ്വഹാബിമാർ അന്ന് രാത്രി കഴിച്ചു കൂട്ടിയത് അങ്ങേയറ്റം ഇടങ്ങറായിട്ടാണ്. കാരണം നബി ഇല്ലാത്തൊരു രാത്രി എന്ന് പറഞ്ഞാൽ സ്വഹാബിമാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. അങ്ങനെ നേരം പുലരുമ്പോൾ ഹിറാ ഗുഹയുടെ ഭാഗത്ത് നിന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ സ്വഹാബിമാർക്ക് വിവരിച്ചു കൊടുത്തു. ജിന്നുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന്മാർക്ക് മാത്രമുള്ള നബിയല്ല, മനുഷ്യന്മാരിലേക്ക് മാത്രമുള്ള റസൂലല്ല, മനുഷ്യർക്കും ജിന്നുകൾക്കുമുള്ള റസൂലാണ്. അയാളുടെ കൂടെ ഞാൻ പോയി, ആ ജിന്നിന്റെ കൂടെ ഞാൻ പോയി. അവർക്ക് ഞാൻ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തു, അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജിന്നുകൾക്ക് ഓതിക്കൊടുത്ത സൂറത്ത് സൂറത്തു റഹ്മാനാണ്. വിശുദ്ധ ഖുർആനിലെ അൻപത്തി അഞ്ചാം അധ്യായം എഴുപത്തിയെട്ട് ആയത്തുകൾ. ആ എഴുപത്തിയെട്ട് ആയത്തുകളിൽ മുപ്പത്തിയൊന്ന് തവണ അള്ളാഹു ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനുഷ്യരെ, ജിന്നുകളെ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നൽകിയ ഏതു അനുഗ്രഹത്തെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? മുപ്പത്തിയൊന്ന് തവണ ആ ആയത്തുകൾ ഓതിയപ്പോഴും ജിന്നുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി കൊടുത്തു എന്നാണ്. അള്ളാഹുവെ, നിന്റെ ഒരു ആയത്തും നിന്റെ ഒരു അനുഗ്രഹവും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. വലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും, നിന്റെ ഒരു അനുഗ്രഹത്തെയും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്ന ഏത് അനുഗ്രഹത്തെയാണ് നമുക്ക് നിഷേധിക്കാൻ കഴിയുക?
അതുകൊണ്ട് അവൻ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ നമുക്ക് കഴിയണം, അവനിലേക്ക് കീഴൊതുങ്ങുവാൻ. ഏറ്റവും വലിയ നന്ദികേട് എന്ന് പറഞ്ഞാൽ ശിർക്കാണ്. അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയലാണ്, അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ സുജൂദ് ചെയ്യലാണ്, അല്ലാ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച അർപ്പിക്കലാണ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലി അറുക്കലാണ്. അതാണ് ഏറ്റവും വലിയ നന്ദികേട്, അതാണ് ഏറ്റവും വലിയ അപകടം. അള്ളാഹു ഷിർക്കിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ അവൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് അങ്ങേയറ്റം അസൂയയുള്ള രണ്ട് കാര്യങ്ങളുണ്ട് ഞാൻ. ആ രണ്ട് കാര്യങ്ങളുടെ അത്ര അസൂയ വേറൊരു കാര്യത്തിനും അവർക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാമു വത്തഅമീൻ. ഒന്ന് മുസ്ലിങ്ങളുടെ സലാമാണ്. നമ്മൾ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നത് ജൂതന്മാർക്ക് തീരെ സഹിക്കൂല എന്നാണ്. അവർക്ക് അങ്ങേയറ്റം അസൂയുള്ളൊരു സംഗതിയാണത്. കാരണം സലാം പറയുക എന്നുള്ളത് മുസ്ലിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കണമെങ്കിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അതിന് കിട്ടുന്ന കൂലിയും പുണ്യവും എത്രയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന സദസ്സിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അശ്റുൻ, പത്തുണ്ട്. രണ്ടാമത്തെ ആൾ വന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇശ്റൂൻ, ഇരുപതുണ്ട്. മൂന്നാമത്തെ ആൾ വന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സലാസൂൻ, മുപ്പതുണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അയാൾക്ക് പത്ത് കൂലിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ ഇരുപത് കൂലിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ ആ മനുഷ്യന് മുപ്പത് കൂലിയുണ്ട് ഞാൻ. അപ്പൊ ഇതിന്റെ ഒരു ശ്രേഷ്ഠതയും കൂലിയും ഒക്കെ ജൂതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയുക എന്നുള്ളത് അവർക്ക് അങ്ങേയറ്റം അസൂയുള്ള കാര്യമാണ്.
രണ്ടാമത്തെ ഒരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത്തഅമീൻ, നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതിയിട്ട് ഇമാമിന്റെ പിന്നിൽ വെച്ച് മുസ്ലിങ്ങൾ ആമീൻ എന്ന് ഉറക്കെ പറയുക എന്നത് ജൂതന്മാർക്ക് അങ്ങേയറ്റം അസൂയുള്ള വിഷയമാണ്. അവർക്കത് സഹിക്കൂല എന്നാണ്. കാരണം അതിൻ്റെ ഒരു ബറക്കത്തും അതിൻ്റെ ഒരു ശ്രേഷ്ഠതയും ജൂതന്മാർക്കറിയാം. ഫാത്തിഹ ഓതുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, പിന്നെ നമ്മൾ അള്ളാഹുവിനോട് ഹിദായത്ത് ചോദിക്കുകയാണ്, പിന്നെ ജൂതന്മാരുടെയും നസാറാക്കളുടെയും വഴിയിൽ ഞങ്ങളെ പെടുത്തരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആമീൻ എന്ന് പറയുന്നത്. അതവർക്ക് സഹിക്കുമോ? ആമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാമു ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആമീൻ പറയണം. ഫഖൂലു ആമീൻ യുഹിബ്ബുകുമുല്ലാഹ്. അങ്ങനെ ആമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്ന പറഞ്ഞത്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വേറെ റിപ്പോർട്ടിൽ കാണാം, മൻ വാഫഖ തഅമീനഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ആമീൻ പറയുമ്പോൾ ആ ആമീൻ മലക്കുകളുടെ ആമീനോട് ഒരുമിച്ച് വന്നാൽ, നമ്മൾ നിസ്കാരത്തിൽ ആമീൻ പറയുമ്പോൾ മലക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആമീൻ പറയുന്നുണ്ട്. നമ്മുടെ ആമീനും മലക്കുകളുടെ ആമീനും ഒരുമിച്ച് വരികയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആ മനുഷ്യന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആമീൻ പറയുമ്പോൾ ഒന്ന് ഉഷാറാക്കിയിട്ട് പറയാൻ നമുക്ക് പറ്റണം. അങ്ങനെ ഉറങ്ങി തൂങ്ങി ആമീൻ പറയുന്നുണ്ടോ വെച്ചാൽ പറയുന്നുണ്ട്, പറയുന്നില്ലെന്ന് വെച്ചാൽ പറയുന്നില്ല, ആ നിലക്കുള്ള ആമീനല്ല. ഒന്ന് ഉഷാറാക്കി ഒന്ന് ഉച്ചത്തിൽ ആമീൻ പറയുക എന്നത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബിമാരുടെയും ഒക്കെ സുന്നത്താണ്. അപ്പൊ ഇമാമാണെങ്കിലും മഅ്മൂമാണെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിലും ഉച്ചത്തിൽ പാരായണം ചെയ്യുന്ന നിസ്കാരങ്ങളിൽ ഉച്ചത്തിൽ തന്നെ ആമീൻ പറയാന്നുള്ളതാണ് സുന്നത്ത്. സുന്നത്താണ്. ഒരാൾ ചെയ്തിട്ടില്ല എങ്കിൽ അയാൾ നിസ്കാരം ബാത്തിലാകും, അല്ലെങ്കിൽ നിസ്കാരം സ്വീകാര്യമാകൂല, അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. എന്നാൽ ആ സുന്നത്ത് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും ഉച്ചത്തിൽ ഓതുന്ന നിസ്കാരത്തിൽ ഉച്ചത്തിൽ എന്തു പറയാം, ആമീൻ പറയാന്നുള്ളതാണ് സുന്നത്ത്. അപ്പൊ പാരായണം അങ്ങനെ തന്നെയാണ്. ഒരാൾ ഒറ്റക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണ്, അയാൾ രോഗിയാണെന്ന് വിചാരിക്കുക, പള്ളിക്ക് വരാൻ പറ്റിയിട്ടില്ല, വീട്ടിൽ വെച്ച് ഒറ്റക്ക് നിസ്കരിക്കുകയാണ്, മഗ്‌രിബാണ് നിസ്കരിക്കുന്നത്. ആദ്യ രണ്ട് റക്അത്തിൽ ഉച്ചത്തിൽ ഓതുക എന്നുള്ളതാണ് സുന്നത്ത്. അത് ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഉച്ചത്തിൽ പാരായണം ചെയ്യേണ്ട സമയങ്ങളിൽ ഉച്ചത്തിൽ പാരായണം ചെയ്യുക എന്നുള്ളതാണ് സുന്നത്ത്. എൻ്റെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പുരുഷന്മാർക്ക് മാത്രമുള്ള നിയമമല്ലത്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ള നിയമമാണ്. ഇസ്ലാമിൽ ഒരു നിയമം വന്നാൽ അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ബാധകമാണ്. പിന്നെ ഒരു നിയമം ഇത് സ്ത്രീകൾക്ക് ബാധകമല്ല എന്ന് പറയാനാണ് തെളിവ് വേണ്ടത്. ഈ നിയമം പുരുഷന്മാർക്ക് ബാധകമല്ല എന്ന് പറയാനാണ് തെളിവ് വേണ്ടത്. അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും ഉച്ചത്തിൽ ഓതേണ്ട നിസ്കാരങ്ങളിൽ ഉച്ചത്തിൽ ഓതുക തന്നെയാണ് വേണ്ടത്, അതാണ് സുന്നത്ത്. അപ്പൊ ഈ ആമീനിന്റെ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരസ്പരം സലാം പറയുന്ന വിഷയവും നമ്മൾ ഗൗരവത്തിൽ കാണുക. അതിൻ്റെ പുണ്യവും ശ്രേഷ്ഠതയും ഒക്കെ ആലോചിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ആസ്വദിക്കാനും അനുഭവിക്കാനൊക്കെ നമുക്ക് കഴിയുക. സലാം പറയുമ്പോൾ നമ്മൾ ആരെങ്കിലും അതൊരു ഇബാദത്താണെന്ന് വിചാരിക്കാറുണ്ടോ? അസ്സലാമു അലൈക്കും ഒരാളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അത് ഇബാദത്താണ് എന്ന് ചിന്തിച്ച് അതിന്റെ കൂലിയൊക്കെ പ്രതീക്ഷിച്ച് ചെയ്യുന്ന എത്ര ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.